ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിരിഞ്ഞത് താമരയല്ല, കിളി പോകുമ്പോൾ ചെവിയിൽ വയ്ക്കാനുള്ള ചെമ്പരത്തിപ്പൂവാണ് എന്നുള്ള കാര്യം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും സംഘിക്കുട്ടന്മാരും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകും. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ കേരളത്തിലെ പ്രബുദ്ധതയുള്ള സകലമാന ആളുകളും പറഞ്ഞ കാര്യമാണ്, സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ട് ബി ജെ പിക്ക് ഒരു നയാ പൈസയുടെ ഗുണമുണ്ടാകാൻ പോകുന്നില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഉള്ള വോട്ട് കൂടി ബി ജെ പിക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന്. അന്ന് തൊട്ട് ഇന്നോളവും സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. ഏറ്റവും ഒടുവിൽ മാധ്യമപ്രവർത്തകരെ തള്ളി നീക്കി കടന്നു പോകുന്ന സുരേഷ് ഗോപിയെ കൂടി കാണുമ്പോൾ കേരളത്തിനത് ഉറപ്പായും ബോധ്യമാകുന്നു. അക്കാര്യം ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും ബോധ്യമാകുന്നു. കഴിഞ്ഞ ദിവസമാണ് വേറൊരു മാറാപ്പിനെ വല്ല വിധേനയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇറക്കി താഴെ വച്ചത്. ഒഴിയാ ബാധയായി തന്നെ തുടർന്ന കങ്കണ റണൗത്ത്, രാഷ്ട്രീയമായി വിഡ്ഢിത്തരങ്ങൾ മാത്രം വിളമ്പുന്ന അവർ, ഇനി അവർ രാഷ്ട്രീയം പറഞ്ഞാൽ ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ പോലും ബുദ്ധിമുട്ടാകും എന്ന തിരിച്ചറിവിൽ മേലാൽ രാഷ്ട്രീയം പറഞ്ഞു പോകരുത് എന്ന കർശനമായ താക്കീത് പരസ്യമായി വാർത്താക്കുറിപ്പിറക്കി ബി ജെ പിക്ക് പറയേണ്ടി വന്നു. അതുപോലെ സുരേഷ് ഗോപിയുടെ കാര്യത്തിലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അതിശക്തമായ ഇടപെടൽ ഉണ്ടാകും എന്ന് ഉറപ്പായി കഴിഞ്ഞു. കേരളത്തിലെ ബി ജെ പിക്കാർക്കാണെങ്കിൽ സുരേഷ് ഗോപിയെ കണ്ടൂടാ. ഇപ്പോൾ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടങ്ങുന്ന ആ സംഘത്തിന് സുരേഷ് ഗോപി അനഭിമതനാണ്. കാണുമ്പോൾ ചിരിക്കും, സ്വീകരണം കൊടുക്കും, അതൊക്കെ ശരി തന്നെ. പക്ഷേ സുരേഷ് ഗോപിയെ കൊണ്ട് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ മറ്റെല്ലാ ആളുകളെയും പോലെ തന്നെ അവരും അങ്ങനെ കരുതുന്നു. അത് പാർട്ടിക്കുള്ളിൽ തങ്ങളെക്കാൾ വലിയ ആളായി സുരേഷ് ഗോപി വളരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവർക്കുണ്ടാകുന്നതെങ്കിലും ഈ സുരേഷ് ഗോപി കാണിക്കുന്ന വേണ്ടാധീനങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്ന് കേരളത്തിലെ ജനത, ബാക്കിയുള്ള ജനങ്ങളൊക്കെ ചിന്തിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ കയ്യിലിരിപ്പ് ഓരോ ദിവസവും ബി ജെ പിക്ക് ദോഷം ചെയ്യുന്നതാണ് എന്ന് അദ്ദേഹം തന്നെ തെളിയിക്കുന്നു. ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടി വരുമ്പോൾ എൻ്റെ വഴിയിൽ നിൽക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞ് തള്ളി നീക്കി പോകുന്നത് എന്തിന്? മാധ്യമപ്രവർത്തകരുടെ മേൽ കൈവയ്ക്കാൻ അല്ലെങ്കിൽ മറ്റൊരാളുടെ മേൽ കൈവയ്ക്കാൻ സുരേഷ് ഗോപിക്ക് എന്തധികാരം? നേരത്തെ തന്നെ തൃശ്ശൂരിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു മാധ്യമപ്രവർത്തകയെ സുരേഷ് ഗോപി നേരിട്ട രീതിയിൽ തന്നെ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ സുരേഷ് ഗോപി അത് സ്നേഹം കൊണ്ട് ചെയ്തതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതെന്തായാലും സ്നേഹം കൊണ്ട് ചെയ്തതല്ലല്ലോ. അപ്പോൾ പിന്നെ വേറെ ന്യായീകരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൂ. കാരണം സുരേഷ് ഗോപിയെ നിങ്ങൾ എത്രയെന്ന് കരുതി ന്യായീകരിക്കും? ബി ജെ പിക്കാർ ആരെങ്കിലും സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ആ കുപ്പായമിടാൻ യോജിച്ചയാളല്ല എന്നുള്ള കാര്യം പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അത് ഇക്കുറിയും ആവർത്തിക്കുന്നു. ബി ജെ പിക്ക് സുരേഷ് ഗോപി ഒരു ബാധ്യതയാണ്.
കങ്കണ റണൌട്ടിനെ മോദിയുടെ അടുപ്പക്കാരിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രം എം പി ആക്കി മാറ്റിയ ബി ജെ പി ഇപ്പോൾ അനുഭവിക്കുന്നു. ഹരിയാനയിൽ വല്ല വിധേനയും പത്തിരുപത് സീറ്റെങ്കിലും കിട്ടുമോ എന്ന് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെ ആ കർഷകർക്കെതിരായ അവരുടെ ഒറ്റ പരാമർശത്തിലൂടെ പടുകുഴിയിലേക്ക് എടുത്തെറിഞ്ഞ കങ്കണയെ കടുത്ത സ്വരത്തിൽ ബി ജെ പിക്ക് വിമർശിക്കേണ്ടി വന്നു, ബി ജെ പിക്ക് താക്കീത് നൽകേണ്ടി വന്നു. സുരേഷ് ഗോപിയുടെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത് അതാണ്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പരസ്യമായി തന്നെ സുരേഷ് ഗോപിക്ക് താക്കീത് നൽകാൻ നീക്കമുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ സുരേഷ് ഗോപി എങ്ങനെയാണ് ഈ കാലങ്ങളിൽ അത്രയും പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വലിയ മനുഷ്യസ്നേഹിയാണ്, ആളുകൾക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നു, കഠിനാധ്വാനിയാണ്, സിനിമാക്കാരനാണ്, നല്ല അഭിനേതാവാണ് എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്ന പ്രവൃത്തി ഈ സുരേഷ് ഗോപിയിൽ നിന്നുണ്ടാകുമെന്ന് ബി ജെ പിക്കാർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ അത് അസ്ഥാനത്താവുകയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയിലും കൂടി. അപ്പോൾ എന്തായാലും സുരേഷ് ഗോപി ബി ജെ പിക്ക് ഒരു ബാധ്യതയാകുന്നു എന്ന തിരിച്ചറിവ് ഏറ്റവും ഒടുവിൽ മാധ്യമപ്രവർത്തകരുടെ മേക്കിട്ട് കയറിയ സംഭവത്തിൽ കൂടി വ്യക്തമാകുമ്പോൾ ഇനിയും സുരേഷ് ഗോപിയെ നല്ല തളപ്പിട്ട് തളച്ചില്ലെങ്കിൽ അത് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ കൊണ്ടുചെന്നെത്തിക്കും എന്ന തിരിച്ചറിവ് കേന്ദ്ര നേതൃത്വത്തിനുണ്ടാകുന്നുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സുസജ്ജമെന്ന് കൊട്ടിപ്പാടിയിരുന്ന ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിനും നരേന്ദ്രമോദിയുടെ പ്രതാപത്തിനും എത്രമാത്രമാണ് ഇടിവുണ്ടാക്കിയിട്ടുള്ളത് എന്നതിൻ്റെ ഉദാഹരണം ജമ്മു കാശ്മീരിൽ നിന്നും വരികയാണ്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ബി ജെ പി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കേണ്ടി വരുന്നു. ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കാറുണ്ട്, അത് തിരുത്തി പുറത്തുവിടാറുണ്ട്. പക്ഷേ ഇവിടെ നാൽപ്പത്തിനാല് പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. വലിയ പ്രതിഷേധങ്ങൾ ജമ്മു കാശ്മീരിൽ അരങ്ങേറുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ സ്ഥാനാർത്ഥി പട്ടിക മിനിറ്റുകൾക്കുള്ളിൽ പിൻവലിക്കുന്നു. പിൻവലിച്ചതിന് ശേഷം ആ നാൽപ്പത്തിനാലംഗ സ്ഥാനാർത്ഥി പട്ടികയിലെ പത്തൊൻപത് പേരുടെ പേരുകൾ മാത്രം ഉൾപ്പെടുത്തി ഒരു പട്ടിക പുറത്തുവിടുന്നു. അതിനുശേഷം ഒരാളുടെ പേര് മാത്രം ഉൾപ്പെടുത്തി രണ്ടാമത്തെ പട്ടിക പുറത്തുവിടുന്നു. നോക്കൂ, നാൽപ്പത്തിനാല് പേരെ പ്രഖ്യാപിച്ചിട്ട് അതിൽ ഇരുപത്തിയഞ്ച് പേരെ ഒഴിവാക്കി പത്തൊൻപത് പേരുടെ മാത്രം പട്ടിക ബി ജെ പിക്ക് പുറത്തുവിടേണ്ടി വരുന്നു എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ആഘോഷത്തോടെ കൊണ്ടു നടന്നിരുന്ന കേഡർ സംവിധാനമൊക്കെയുള്ള ദേശീയ നേതൃത്വം ഒരു ഞൊടി ഞൊടിച്ചാൽ അനുസരണയോടെ നിൽക്കുന്ന ഒരു സംവിധാനം എന്നൊക്കെ അഹങ്കരിച്ചിരുന്ന ബി ജെ പി കേൾക്കുന്ന വലിയ പ്രഹരം തന്നെ. ജമ്മു കാശ്മീരിൽ ബി ജെ പിയിൽ കൂട്ടയടിയാണ്. ജമ്മു കാശ്മീരിലെ ജമ്മു മേഖലയിൽ ബി ജെ പിക്ക് സ്വാധീനമുണ്ട്. കഴിഞ്ഞ തവണ അവർക്ക് ഇരുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകൾ അവിടെ നിന്ന് ലഭിച്ചതാണ്. ലോക്സഭയിലും അംഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിയിലെ പവർ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഈ മോദി ഗ്യാങ് അവർ എല്ലാം പിടിച്ചടക്കി കളയാമെന്നുള്ള രീതിയിൽ അവരുടെ ആളുകളെ കുത്തി നിറയ്ക്കാൻ ശ്രമം നടത്തി. അതിനെതിരായ വലിയ പ്രതിഷേധമുയരുന്നു ബി ജെ പിയിൽ കേട്ട് കേൾവിയില്ലാത്ത വിധത്തിൽ. എന്ന് പറഞ്ഞാൽ ഈ മോദിയുടെയും ഷായുടെയും ഒക്കെ ആധിപത്യം ബി ജെ പിയിൽ ഉണ്ടായതിനു ശേഷം ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു പ്രതിഷേധത്തിൻ്റെ പേരിൽ ഒരു പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക അപ്പാടെ പിൻവലിക്കുക, അതിൽ ഇരുപത്തിയഞ്ച് പേരെ ഒഴിവാക്കിക്കൊണ്ട് പത്തൊൻപത് പേരുടെ മാത്രം പട്ടിക പ്രസിദ്ധീകരിക്കുക, രണ്ടാമത്തെ പട്ടികയിൽ ഒരാളിൻ്റെ പേര് മാത്രം വച്ച് പട്ടിക പുറത്തുവിടുക എന്നൊക്കെ പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. അതായത് ബി ജെ പിയുടെ സംഘടനാ സംവിധാനം താറുമാറായിരിക്കുന്നു. ദേശീയ നേതൃത്വത്തിൻ്റെ പിടിയിൽ നിൽക്കുന്ന തരത്തിലല്ല പല സംസ്ഥാനങ്ങളിലെയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട് ജമ്മു കാശ്മീരിലെ ഈ സംഭവ വികാസങ്ങൾ. ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് എന്തായാലും അധികാരത്തിലെത്താൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം കൂടി ഉറപ്പായതോടെ ജമ്മു മേഖലയിൽ മാത്രം സ്വാധീനമുള്ള ബി ജെ പിക്ക് ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യ പ്രതിപക്ഷമാവുക എന്നുള്ള ലക്ഷ്യത്തിലേക്കെങ്കിലും ഈ പറയുന്ന ജമ്മു മേഖലയിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക, ഇനി വേണമെങ്കിൽ നാഷണൽ കോൺഫറൻസിനെയോ കോൺഗ്രസിനെയോ ഒക്കെ പിണ പിളർത്തി, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ പി ഡി പിയെയും അവിടുത്തെ വിഘടനവാദി ഗ്രൂപ്പുകളെയും ഒക്കെ ഒപ്പം ചേർത്ത് സർക്കാർ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ചിന്തയിൽ നിൽക്കുന്ന ബി ജെ പിക്ക് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഒരു പ്രധാന കേന്ദ്രമായി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ട് അതിൽ ഇരുപത്തിയഞ്ച് പേരെ ഒഴിവാക്കേണ്ടി വരുന്നു എന്നുള്ള ദുര്യോഗമുണ്ടാകുന്നു എന്നുള്ളത് ബി ജെ പി എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ജമ്മു കാശ്മീർ മാത്രമല്ല, ഹരിയാനയിൽ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല.